വളരെ ചെറിയ പ്രായത്തിൽ ഹൃദയാഘാതം വരുന്ന ആളുകൾക്ക് ചില പ്രത്യേക കാരണങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ള വിറ്റാമിൻ കഴിച്ചാൽ പോലും ഈ ഹൃദയാഘാതം തടയാൻ സാധിക്കും, ബ്ലോക്ക് തടയാൻ സാധിക്കും. ശരീരത്തിൽ ഹോമോസിസ്റ്റിൻ എന്ന് പറയുന്ന ഒരു അമിനോ ആസിഡ് കൂടിയാൽ കൊളസ്ട്രോളിനേക്കാളും അപകടമാണെന്ന് എത്ര പേർക്കറിയാം? ഹോമോസിസ്റ്റിൻ കാരണം വളരെ ചെറിയ പ്രായത്തിൽ അറ്റാക്ക് വരുന്ന ഒരുപാട് പേരുണ്ട്. ഈ ഹോമോസിസ്റ്റിനിന്റെ പ്രശ്നം തടയാൻ വിറ്റാമിനെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മൾ വളരെ ഹെൽത്തി ആണെന്ന് വിചാരിക്കുന്ന ഡയറ്റ് കഴിക്കുന്ന ചില ആളുകൾക്കാണ് ഈ വിറ്റാമിന്റെ കുറവുണ്ടാകുന്നത്. ഇത് ആരൊക്കെയാണെന്നും ഇതിന് എന്ത് ചെയ്യണമെന്നുള്ളതും ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. രക്തധമനികൾക്കകത്ത് ഒരു ആസിഡ് പോലെ തൊലി കളയാൻ ശക്തിയുള്ള ഒരു അമിനോ ആസിഡാണ് ഹോമോസിസ്റ്റിൻ. നമ്മളിൽ ആർക്കെങ്കിലും വൈറ്റമിൻ ബി കോംപ്ലക്സിൽപ്പെട്ട വൈറ്റമിൻ B6, B12, folate എന്നിവ കുറവുണ്ടെങ്കിൽ ശരീരത്തിനകത്ത് ഹോമോസിസ്റ്റിൻ കുത്തനെ കൂടാൻ സാധ്യതയുണ്ട്. ഹോമോസിസ്റ്റിൻ രക്തധമനികളെ മൂന്ന് രീതിയിൽ ആക്രമിക്കും. ഒന്ന്, ഡയറക്റ്റ് ആയിട്ട് രക്തധമനിയിലെ തൊലി കേടുവരുത്തും. രണ്ടാമതായിട്ട് കൊളസ്ട്രോളിന്റെ ഓക്സിഡേഷൻ കൂട്ടിയിട്ട് അതിനെ വളരെ അപകടകരമായ രീതിയിലുള്ള ഇൻഫ്ലമേറ്ററി കൊളസ്ട്രോൾ ആക്കി മാറ്റുന്നുണ്ട്. മൂന്നാമതായിട്ട് രക്തധമനികൾക്കകത്ത് രക്തക്കട്ടകൾ ഉണ്ടാവാനുള്ള ഒരു പ്രവണത കൂട്ടുന്നുണ്ട്. ഇനി ആർക്കൊക്കെയാണ് വൈറ്റമിൻ ബി കോംപ്ലക്സ് കുറയുക എന്ന് വെച്ചാൽ ഹോമോസിസ്റ്റിൻ കൂടുക? ഞാൻ ആദ്യമേ പറഞ്ഞു, വൈറ്റമിൻ ബി കോംപ്ലക്സ് കുറയുമ്പോഴാണ് ഹോമോസിസ്റ്റിൻ കൂടുന്നത്. പ്രധാനമായിട്ടും ശുദ്ധ വെജിറ്റേറിയൻസ്, അതുപോലെ കോഫി കൂടുതൽ കഴിക്കുന്നത് വൈറ്റമിൻ ബി കോംപ്ലക്സ് കുറയ്ക്കുന്നുണ്ട്. ചില ആളുകൾക്ക് ഹൈ പ്രോട്ടീൻ ഡയറ്റ് ഉപയോഗിച്ചാലും വൈറ്റമിൻ ബി കോംപ്ലക്സ് കുറയാം. ഇനി ഇതിന് ജനിതകപരമായി ഒരു കാരണമുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. ജനിതകപരമായി ഹൈപ്പർ ഹോമോസിസ്റ്റിനീമിയ ഉള്ളവർക്ക് വൈറ്റമിൻ ബി കോംപ്ലക്സ് കഴിച്ചേ മതിയാവും. ഇനി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ചെറുപ്രായത്തിൽ ഹൃദ്രോഗമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫാസ്റ്റിംഗ് ആയിട്ട് ബ്ലഡിൽ ഹോമോസിസ്റ്റിൻ ചെക്ക് ചെയ്യുക. ഇത് കൂടുതലാണെങ്കിൽ വൈറ്റമിൻ ബി കോംപ്ലക്സ് സ്റ്റാർട്ട് ചെയ്യുക. പ്രത്യേകിച്ച് ഫോളിക് ആസിഡും B6ഉം B12ഉം കൃത്യമായ അളവിൽ സ്റ്റാർട്ട് ചെയ്യുക. അതിന് 2 മാസത്തിന് ശേഷം വീണ്ടും ഹോമോസിസ്റ്റിൻ കുറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് ബ്ലഡ് ടെസ്റ്റിലൂടെ ഉറപ്പുവരുത്തുക. നമ്മുടെ കുടുംബത്തിൽ ചെറുപ്രായത്തിൽ മറ്റാർക്കെങ്കിലും ഹാർട്ടിന് അസുഖമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്തേ മതിയാവും. അതുപോലെ തന്നെ ശുദ്ധ വെജിറ്റേറിയൻസും ഇത് നോക്കുന്നത് നന്നായിരിക്കും. വളരെ കുറഞ്ഞ ചെലവുള്ള ബി കോംപ്ലക്സ് വൈറ്റമിൻ കഴിച്ച് ഹൃദ്രോഗത്തിന്റെ ഈ ഒരു പ്രധാന റിസ്ക് ഫാക്ടർ മാറ്റാൻ സാധിക്കും.